BEHMAN SURK എന്ന് പറയുന്ന സാൽവിയ ഹെമ ഹെമോറ്റഡിസ് എന്ന് പറയുന്ന ഒരു ചെടിയുണ്ട്. ഇതിന് മലയാളത്തിൽ ചുവന്ന മുനി എന്നൊക്കെയാണ് ഇതിൽ പറയുന്നത്. പക്ഷെ ചുവപ്പായിട്ട് ഇതിന് ബന്ധമൊന്നുമില്ല. അതൊരു വയലറ്റ് കളറിലുള്ള ഒരു ഒരു പൂവാണ്. അതിന്റെ വേരാണ് ഉപയോഗപ്പെടുത്തുന്നത് BEHMAN SURK എന്ന് പറയുന്നത്. ഇത് ആ ഒരുപാട് ഗുണങ്ങൾ, അതായത് ആ ഒരു അഫ്രോഡിയസിക് ഏജന്റ് ആണ്. അഫ്രോഡിയസിക് അഫ്രോഡിസിയാക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു കാമോദ്ദീപമായിട്ടുള്ള അവസ്ഥയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്, സെക്ഷൽ ഡിസയർ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇതിന് വളരെയധികം മെച്ചപ്പെട്ട അങ്ങനെ ഒരു സെക്ഷൽ ഡിസയർ, അത് മെയിൽ ആൻഡ് ഫീമെയിൽ രണ്ടു കൂട്ടർക്കും അത് വർദ്ധിപ്പിക്കാൻ, താല്പര്യം കൂടാൻ ഒക്കെ തന്നെ ഇത് സഹായിക്കുന്നു. പ്രിമേച്ചർ ഇജാക്കുലേഷൻ, അതുപോലെ സ്ഖലനം, പെട്ടെന്ന് പോകുന്ന സ്ഖലനം, അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കുന്നു. It is a tonic stimulant. ഇത് നമുക്ക് ഉത്തേജനം കൊടുക്കാൻ സഹായിക്കുന്നു. ആന്റി ഡിപ്രസന്റ് ആണ്, ഡിപ്രഷൻ കുറയ്ക്കാൻ സഹായിക്കുന്നു. അഡപ്റ്റോജനിക് ആണ്. അഡപ്റ്റോജനിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏതൊരു പിന്നെ സപ്ലിമെന്റ് ആയിക്കോട്ടെ മെഡിസിൻ ആയിക്കോട്ടെ കഴിക്കുമ്പോൾ അതിന്റെ ആഗിരണ ശേഷി ശരീരത്തിലേക്ക് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന കുറച്ച് ഘടകങ്ങളുണ്ട്. അപ്പൊ അതിലൊന്നാണ് ഈ ബയോ പെപ്പർ, കുരുമുളകൊക്കെ അതിൽ പെടുന്നതാണ്. കുരുമുളകിന്റെ തോട്, ബയോ പെപ്പറിനൊക്കെ അങ്ങനെ നമ്മൾ കഴിക്കുന്ന എന്ത് പോഷകങ്ങളെയും ശരീരത്തിലേക്ക് കൂടുതൽ അത് അബ്സോർബ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാക്കി കൊടുക്കുക. അതാണ് അഡപ്റ്റോജനിക് എന്ന് പറയുന്നത്. അപ്പൊ അഡപ്റ്റോജനിക് ഏജന്റ് ആണ്. ആന്റി കൊളസ്ട്രോൾ മെനിക് കൊളസ്ട്രോൾമിക് ആണ് എന്ന് പറഞ്ഞാൽ കൊളസ്ട്രോളിനെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നു. ആസ്ട്രജന്റ് ആണ്. അതുപോലെ തന്നെ കാർമിനേറ്റീവ് ആണ്. കാർമിനേറ്റീവ് എന്നുണ്ടെങ്കിൽ വിശപ്പ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഡൈജസ്റ്റീവ്, ദഹനം കൂട്ടാൻ സഹായിക്കുന്നു. ഓസ്ട്രോജനിക് ആണ്. നെർവ് ടോണിക് ആണ്, നാഡീവ്യൂഹങ്ങൾക്ക്, അതുപോലെ തന്നെ ജോയിന്റുകൾക്ക്, വേദനകൾക്കൊക്കെ തന്നെ ഇത് ഗുണകരമായിട്ട് ഇതിന്റെ ഇൻഗ്രീഡിയന്റ് സഹായിക്കുന്നു. Aphrodisiac and largely prescribed in seminal debility, anaemia, അനീമിയയ്ക്ക് അതായത് വിളർച്ചയ്ക്ക് ഇത് ഗുണകരമാണ്. ആൾസോ യൂസ്ഡ് ട്രീറ്റ് ആസ്മ. ആസ്മയുള്ള ആളുകൾക്ക് അത് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്, ആ ബ്രീത്തിങ് പ്രോബ്ലം, വീസിങ് പ്രോബ്ലം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഈ BEHMAN SURK ഉപയോഗപ്പെടുത്തുന്നുണ്ട്. റിച്ച് ആന്റി ഓക്സിഡന്റ്, ഇത് വളരെ ഗംഭീരമായിട്ടുള്ള ഒരു നിരോക്സീകാരിയാണ്. It may actually prevent Alzheimer's disease. മറവി രോഗങ്ങൾ ചെറുക്കാൻ, വരാതിരിക്കാനൊക്കെ തന്നെ BEHMAN SURK വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആണ്.